ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ ചിന്തകളാണല്ലോ ഞാൻ ഈ ചാനൽ കൂടി പങ്കുവച്ചുകൊണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കുന്നു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറവീതം കൊള്ളുന്ന 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിലെ ഒരു ആചാരമായിരുന്നു, ഒരു ആഘോഷത്തിന് പങ്കെടുക്കുന്നതിന് മുമ്പ് കയ്യും കാലും കഴുകിയിട്ട് വേണം അകത്ത് കയറുവാൻ. അത് ഒരു ആചാരമായിരുന്നു. അപ്പോൾ തന്നെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. അവിടെ 6 കൽപാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെച്ച് കാൽ കഴുകുക എന്ന് പറഞ്ഞാൽ അല്പം ധനികനായ വ്യക്തിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ധനികനായ ഒരു വ്യക്തിയുടെ വീട്ടിലാണ് യേശു കർത്താവ് വിവാഹത്തിന് സംബന്ധിക്കുവാൻ എത്തിയിരിക്കുന്നത്. ഒരു യഹൂദൻ ഒരു വീട്ടിൽ വന്നാൽ അദ്ദേഹം കൈയും കാലും വെള്ളം കൊണ്ട് കഴുകും. അവർ വിശ്വസിക്കുന്നത് കൂടുതൽ വെള്ളം ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ കൂടുതൽ ധനവാനായി തീരും. കുറച്ച് വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് ധനമേ ലഭിക്കുകയുള്ളൂ. അതായിരുന്നു അവരുടെ പാരമ്പര്യ വിശ്വാസം. ഈ വേദഭാഗത്ത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, യേശു കർത്താവ് വീഞ്ഞ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അതുവരെ വീഞ്ഞ് വെച്ചിരുന്ന വീഞ്ഞ് തുരുത്തിയല്ല കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്. അതിഥികൾ ആരും ശ്രദ്ധിക്കാത്ത, അപ്പോൾ തന്നെ വീട്ടുകാർ തള്ളിക്കളഞ്ഞ, മാന്യമായി ഉപയോഗിക്കാത്ത കൽപാത്രങ്ങളാണ്. ഇതാണ് യേശുവിന്റെ പ്രവർത്തന രീതി. യേശു കർത്താവ് ജനിക്കുന്ന സമയത്ത് യേശുവിന് ജനിക്കുവാൻ ഒരു കൊട്ടാരമല്ല താൻ തിരഞ്ഞെടുത്തത്. പകരം ഒരു ഗോശാലയാണ് തിരഞ്ഞെടുത്തത്. തനിക്ക് വേണ്ടി ഒരു രാജാവായി നിൽക്കുവാൻ വേണ്ടി ഒരു ആട്ടിടയനായ ദാവീദിനെയാണ് തിരഞ്ഞെടുത്തത്. കാനാവിലെ കല്യാണ വീട്ടിൽ അത്ഭുതം നാം കാണുമ്പോൾ ആ കൽപാത്രങ്ങൾ നമ്മെയാണ് കാണിക്കുന്നത്. വേദപുസ്തകം പറയുന്നു, നാം മണ്ണുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. യേശു കർത്താവ് ആ കൽപാത്രങ്ങളിൽ അടുത്തു വന്നപ്പോൾ അവിടെ 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു.
ആ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പാൻ പറഞ്ഞു. വെള്ളം നിറപ്പാൻ എന്ന് പറയുമ്പോൾ ആ കൽപാത്രങ്ങൾ ശൂന്യമാണ്, അതിനകത്ത് വെള്ളമില്ല എന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക. യേശു കർത്താവിന് കാലിപ്പാത്രത്തിൽ നിന്നും ഒരു അത്ഭുതം ചെയ്യുവാൻ സാധിക്കും. നാം ഓരോരുത്തരും കർത്താവിന്റെ അടുത്ത് വന്നപ്പോൾ ശൂന്യമായാണ് വന്നത്. വെളിയിൽ കിടന്ന ആരും വിലയൊന്നും കൽപ്പിക്കാത്ത കൽപാത്രങ്ങൾ കർത്താവിന്റെ വാക്കനുസരിച്ച് വെള്ളം നിറച്ചപ്പോൾ മാന്യതയുള്ള പാത്രങ്ങളായി മാറി. യേശു നമ്മുടെ ജീവിതത്തിനകത്ത് വരുമ്പോൾ നാം മാന്യതയുള്ളവരായി തീരും. ദേശത്ത് നിങ്ങൾ തല ഉയർത്തി നടക്കും. യേശുവിനെ നിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമോ? യേശുവിന്റെ വാക്കനുസരിക്കുവാൻ നീ തയ്യാറാകുമോ? ഈ ചെറിയ ചിന്തകൾ അതിനായി നിങ്ങളെ ഓരോരുത്തരെയും നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.